മാറിക്ക.
ഓക്കെ, പക്ഷെ നാളെ കൊറോണ പറഞ്ഞോട് പറയില്ല. കാരണം മേഡം പറയട്ടെ, ഞാൻ മാസ്ക് മാറ്റിയത്.
മാസ്ക് മാറ്റിയത്.
ഓക്കെ, മേഡം പറഞ്ഞു മാസ്ക് വെക്കാൻ, ഞാൻ മാസ്ക് വെച്ചിരിക്കുന്നു. സാക്ഷികള്
സംസാരിച്ചില്ലെങ്കിൽ ഇവനൊക്കെ ഞാൻ പിടിച്ചിട്ടുണ്ടല്ലോ, ചവിട്ടിയടിക്കും നിങ്ങൾ.
മേഡം, അതിന് ഞാൻ പറഞ്ഞല്ലോ.
ഈ മൂന്ന് പേര് കേട്ടിട്ട് വേണം.
ഇവിടെ കോട്ടന്റെ അവിടെ.
സാമൂഹ്യ ക്ഷേമം, ഇതിന്റെ പേരിൽ ഒരു പരാതി വന്നേക്ക്. നിങ്ങളാണല്ലോ ഇവിടെ ഓടിക്കുന്നത്. പേര് പറ.
ഇവിടെ ഷട്ടിൽ കോർട്ട് ഇടാനോ? അത് ഞാൻ നോക്കിക്കോളാം. ഞാൻ അഡ്വക്കേറ്റാ. ഇല്ല, ഞാൻ ഇടപെട്ടു. ഇവൻ എനിക്ക് വക്കീലെ വക്കാലത്ത് തന്നു. ഇനി ഞാൻ ഇടപെടും.
പേര്.
കേസ്. ഓക്കെ, ബിബിൻ ആന്റണി, വടയാറ്റുന്ന രാമര വിശ്വം മറങ്ങുന്ന 686576. എഴുതിയെടുത്തണം, കാരണം എനിക്ക് ടൈമില്ല. ഞാൻ പെട്ടെന്ന് പറഞ്ഞു തീർക്കും. Not the point.
Video തന്നെ ചെയ്തു.
ആ, വീഡിയോ എടുത്തു. Okay, you have.
സണ്ണോ
Son of Mahalakshmi care of വേണ്ട, സൺ ഓഫ് ആന്റണി.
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 ഇവൻ ബാക്കി പിന്നെ വീട്ടു പേര് പറ.
വടയാറ്റുന്ന. ശരി, ഇതെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ലേ?
പറഞ്ഞിട്ടേ
അത് വീഡിയോയിലുണ്ട് മേഡം, നിങ്ങളുടെ കയ്യിലുണ്ടത്.
പടയാറ്റ്. ബാക്കി പറ, ബാക്കി സ്ഥലം.
രാമപുരം ബസാർ PO. നിങ്ങൾ രാമപുരം പഞ്ചായത്ത് സ്റ്റേഷനില് ഇവിടെ വന്നിട്ട് നിങ്ങൾ അത് എന്തോട് ചോദിക്കുന്നത് എന്തർത്ഥമാണ് മേഡം? നിങ്ങൾക്ക് അറിഞ്ഞൂടെ ഇത് നിങ്ങളുടെ പരിധിയാന്ന്?
ദേ, ഞാൻ അഡ്രസ്സിനോട് ചോദിച്ചു, മിണ്ടാതിരിടാ.
ആയിക്കോട്ടെ, അത് നിങ്ങൾക്ക് അറിഞ്ഞൂടെ? നിങ്ങളുടെ പരിധി നിൽക്കുന്ന ആളെ ഏതടത്താണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടെ?
ഫോൺ ഇല്ല, എനിക്ക് അറിഞ്ഞൂടാ. എന്താ അറിയില്ല? അറിഞ്ഞില്ലെങ്കിൽ എല്ലാം അറിയണമെന്നിട്ടാ.
ഇതിൽ ഞാൻ വീഡിയോ പറയുന്നത്.
ഫോൺ നമ്പർ പറ.
ആ, 95 44 14.
95.
44 14 40 7 9.
ആ, മതി. നിങ്ങളുടെ പറ.
95.
അത് ഇതാണ് നിങ്ങൾ കിട്ടും കേട്ടോ.
95.
ഇങ്ങനെയുള്ളവരുടെ കൂടി മക്കള് അകത്ത് കിടക്കേണ്ടി വരും.
അല്ല, പുള്ളി അഡ്വക്കേറ്റാ. പുള്ളി
അഡ്വക്കേറ്റിന് എന്തോ ആവാന്നുണ്ടോ?
അത് ഞാൻ നോക്കിയോളാം മേഡം. മേഡത്തിന് പണി നോക്കിയാൽ മതി.
ഞാൻ എന്റെ പണിയാ നോക്കണം.
ആ, എന്നാ അത് നോക്ക്.
പറ.
സ്വന്തമായിട്ട് നോക്ക് മേഡം, സ്വന്തമായിട്ട് നോക്ക്. അവനെ അത് അറിയാൻ എനിക്കറിയാം മേഡത്തോട്, അതെനിക്കറിയാം.
ഞാൻ എനിക്ക് നോക്കാറിയാം. നീ എന്നെ
I know everything.
കണ്ടോ? എന്നി
സാറേ, ഞങ്ങൾ വണ്ടി, സാറേ, വണ്ടി എടുത്തു തരാം. ഞാൻ എടുത്തു തരാം വണ്ടിയിൽ.
എന്ത്?
ഇവനെ.
ഏത് വണ്ടിയില്ല?
ആ.
ആരാ?
ഇവനെ വക്കീലാണെ ഇപ്പൊ എന്നാ ഇത്?
ഉം.
ഇവനൊരു മര്യാദ ഇല്ലേ?
ഇല്ല, മര്യാദ ഇല്ലില്ല. നാട്ടുകാരുണ്ട്, നാട്ടുകാരെ വെച്ച് വീഡിയോ വെച്ചോ.
വീഡിയോ എടുത്തേക്കുന്ന അവരെയല്ല. വീഡിയോ മിസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരോട് ചോദിക്കണം നിങ്ങൾ. ഞാൻ ചോദിക്കാൻ ചിലപ്പോ കാണിയല്ല, ഞാൻ വേറെ എവിടെയൊക്കെയോ ആയിരിക്കും. ഞാൻ ചെയ്തേക്കുന്ന നിങ്ങൾക്കൊക്കെ അറിയാലോ. ഞാനിവിടെ ഒരു കോട്ടിട്ട് കൊടുത്തു പിള്ളേർക്ക് കളിക്കാൻ. എന്നെ അങ്ങനെ വിടണ്ട. ഈ നാക്ക് വെട്ടി കളയട്ടെ, നാക്ക് വെട്ടട്ടെ.
അധികാരികളെ മാനിക്കണം.
ആരധികാരികൾ? അധികാരികളെ മാനിക്കും. അധികാരികൾക്കൊക്കെ ഒറ്റ തന്തയുള്ളെങ്കിൽ അവരുടെ മേളിൽ ഒരുപാട് തന്തകളുണ്ട്. ആ തന്തകളൊക്കെ കളഞ്ഞിട്ട് വരട്ടെ അധികാരികൾ.
നീ മിണ്ടായി.
എന്റെ തന്തയെ പറ്റി വെക്കുന്ന ഞാനല്ലടാ.
ഇല്ല, എനിക്കറിയാം മേഡത്തിന് ഒരു തന്തയുണ്ടെന്ന്. I know you have one father.
പിടിച്ചാലുണ്ടല്ലോ.
പിടിച്ചോ, പിടിച്ചോ. I know you have one father. I know. I trust you. I trust you.
നീ ഇപ്പൊ കളിക്കണതേ നിന്റെ തട്ടകത്തിൽ നീ വെള്ളം അടിച്ചിട്ട് കളിക്കണ.
ഊതിക്കാം, നിങ്ങൾക്ക് തന്നെ ഊതിക്കാം.
ഞാൻ ഇപ്പൊ ഓടിക്കാം.
യു നിങ്ങളെ മിഷനുണ്ടല്ലോ, ഊതിക്കേ വാ. നിങ്ങൾ.